Malankara സഭയിലെ അപ്രേം മെത്രാന്റെ പ്രസംഗം കേട്ട ചില പരദൂഷണക്കാർ ഏഷണിയുമായി അടൂരും പരിസരത്തും കറങ്ങി നടപ്പുണ്ട്. തിരുമേനി അതൊന്നും ശ്രദ്ധിക്കേണ്ട, ശ്രദ്ധിച്ചാലും മറുത്തു പറയാൻ ഇനിയൊരു വേദി കിട്ടണ്ടേ? അടുത്ത കാലത്തൊന്നും കിട്ടില്ലെന്നാ പലരും പറയുന്നത്. പരദൂഷകർ പറയുന്നത് സ്വന്തം ഭദ്രാസനത്തിന്റെ പള്ളികളിൽ വിശ്വാസികൾ കുറയുന്നത് തിരിച്ചറിഞ്ഞുവെന്നാണ്. അപ്പോൾ കഴിഞ്ഞ 15 വർഷം എന്താണ് തിരുമേനി അടൂരിൽ ചെയ്തത് എന്ന ഒരു ചോദ്യം ന്യായമായും ഉയരും. ഒരു കൂസലുമില്ലാതെ ലോകസഞ്ചാരം, അതിന്റെ ഇടയിൽ അമേരിക്കയിലെ ഭദ്രാസന ഭരണം, ബാവായുടെ അസിസ്റ്റന്റ്, സെറംപൂർ സർവകലാശാല president, MGOCSM president, Shruti school director, MOC കോളേജുകളുടെ അമരക്കാരൻ, തപോവൻ സ്കൂളിന്റെ മാനേജർ. അപ്പോ ഇതിന്റെ ഇടയിൽ എന്ത് കുഞ്ഞാട്, എന്ത് സഭ, സമയം വേണ്ടേ? 24 മണിക്കൂർ തികയുന്നില്ല, 2 മണിക്കൂറല്ല 6 മണിക്കൂർ നീട്ടി കിട്ടിയാലും രക്ഷയില്ല. മലർന്നു കിടന്ന് തുപ്പുക എന്നിട്ട് കഴിഞ്ഞ കാല ജീവിതങ്ങളോട് പുച്ഛം. സ്വന്തം ഭദ്രാസനത്തിലെ ആളുകൾ കുറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കണം. അല്ലാതെ ലോകസഞ്ചാരവും കൂതാശയും നടത്തി കവർ വാങ്ങി കിയ കാർണിവലിൽ ശിങ്കിടികളെ കൂട്ടിക്കറങ്ങി നടക്കലുമൊക്കെയാണെന്നാണ് ചില വിരോധികൾ പറയുന്നത്. തിരുമേനി അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ സുന്നഹദോസിൽ പറഞ്ഞിട്ട് നടക്കുന്നില്ല, ഇനി സാധാരണക്കാരോട് പറയാം നടക്കുമോ എന്നറിയാൻ. അത് ജനങ്ങളെ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന പരദൂഷണം. വക്രത പറഞ്ഞ് ജനത്തെ നേതൃത്വത്തിനെതിരെ തിരിക്കുക, വെടക്കാക്കി തനിക്കാക്കുക, നല്ല സുവിശേഷമാണെന്നും പരദൂഷകർ പറഞ്ഞു നടക്കുന്നു. അതും തിരുമേനി മൈൻഡ് ചെയ്യേണ്ട. എന്തുകൊണ്ട് സുന്നഹദോസിൽ ഈ സുവിശേഷം ഏശിയില്ല? അവിടെ ഇരുന്നവർ സുവിശേഷ വിരോധികൾ എന്നൊരു ധ്വനിയല്ലേ തിരുമേനി പ്രസംഗത്തിൽ നൽകിയത്? ഇത് പരസ്യമായി പരിശുദ്ധ സുന്നഹദോസിനെ അധിക്ഷേപിക്കലല്ലേ? ആണെന്ന് തിരുമേനിക്ക് തോന്നിയില്ല, കൂടെ നിൽക്കുന്ന കിങ്ങിണിക്കൂട്ടന്മാർക്കും തോന്നിയില്ല. അങ്ങ് മെത്രാനായി ആ 15 വർഷവും ഇങ്ങനെ തന്നെയായിരുന്നു നിലപാട്. ഇപ്പോ സുവിശേഷം എങ്ങനെ വന്നെന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. അതിനൊന്നും തിരുമേനി മറുപടി കൊടുക്കണ്ട. അടൂർ ടൗണിലെ 6 പള്ളികൾ നിറഞ്ഞു കഴിഞ്ഞിട്ട് കേസുള്ള പള്ളികൾ പിടിച്ചു തരാമെന്ന് അങ്ങ് പറഞ്ഞു. അതിലുണ്ട് എല്ലാം, അല്ലേ തിരുമേനി? സഭാ നിലപാടിൽ വെള്ളം ചേർക്കൽ ആണ് നിങ്ങളുടെ മെയിൻ പരിപാടി. അതിനി നടപ്പില്ല. കേസുകൾ നടത്തി പള്ളികൾ വിധി എക്സിക്യൂട്ട് ചെയ്യേണ്ട സുപ്രധാന തീരുമാനം കാറ്റിൽ പറത്തിയത് നിങ്ങൾ തന്നെ. വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് മെത്രാപ്പോലിത്ത സ്ഥാനത്ത് തുടരാൻ എന്ത് അർഹതയെന്നൊക്കെ ചോദിച്ചാൽ അതിന് അങ്ങനെ അങ്ങ് ഉത്തരം പറയാൻ പറ്റുമോ? അല്ലേ തിരുമേനി? ഇട്ടിരിക്കുന്ന കുപ്പായവും തലയിലെ മസനപ്സയും 2017 വിധി നടപ്പിലാക്കണമെന്ന് തീരുമാനങ്ങളെടുത്ത ജനത്തിന്റെയും മാനേജിംഗ് കമ്മിറ്റിയുടെയും സുന്നഹദോസിന്റെയും തന്നെ ഓക്സിയോസിലൂടെ കിട്ടിയത് തന്നെയാണെന്ന് മറക്കരുത്. പക്ഷേ സഭയുടെ നിലനിൽപ്പിന്റെ കാര്യം വന്നപ്പോൾ താങ്കൾക്ക് അതൊന്നും നടപ്പിലാക്കാൻ പറ്റില്ലെന്ന്. സ്വന്തം ഇഷ്ടം ചെയ്യാൻ ചുങ്കത്തറ തോട്ടത്തിൽ പോയി പണി ചെയ്യുന്നതല്ലേ നല്ലത്? തന്നിഷ്ടം കാണിക്കാൻ അത് ഒരാളുടെയും അപ്പൻ ഉണ്ടാക്കിയിട്ട സ്വത്തല്ലെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നും ചില പാണന്മാർ പാടി നടക്കുന്നുണ്ട്. അതും കേട്ട് ഭാവം നടിക്കേണ്ട തിരുമേനി.